ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നാം തുടരുകയാണ്. ഇന്ന് നാം പ്രത്യേകം ചിന്തിക്കുന്ന വിഷയം കരുണയുടെ ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ കരുണ പ്രാപിക്കാൻ സാധ്യതയുള്ളത്. ദൈവത്തിൻ്റെ കരുണയുടെ നിറവ് സ്വന്തമാക്കേണ്ടതിന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവത്തിൻ്റെ കൂടെ വസിക്കുക. ദൈവം കാരുണ്യവാനായ ദൈവമാണെങ്കിൽ, ദൈവത്തിൻ്റെ കരുണ കടല് പോലെ വിശാലമാണെങ്കിൽ, ദൈവം കരുണയാൽ സമ്പന്നമാണെങ്കിൽ, ആ സമ്പന്നത നമുക്ക് ലഭിക്കേണ്ടതിന് നാം ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ കൂടെ വസിക്കുക എന്നുള്ളതാണ്. ഇക്കാര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏതാനും വചനഭാഗങ്ങൾ നമുക്ക് എടുക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ആറാമത്തെ വചനം. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ആറിൽ നമ്മൾ വായിക്കുന്നു, ദൈവത്തിൽ വസിക്കുന്നവരെ നന്മയും കരുണയും അനുഗമിക്കും. ദൈവത്തിൽ വസിക്കുന്നവരെ, നമുക്കറിയാം നാം ദൈവത്തെ അനുഗമിക്കാനും അനുകരിക്കാനും വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഇനി അതിന് എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടേണ്ടതില്ല. ദൈവത്തെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ പോലെ നമ്മൾ ജീവിക്കണം, ദൈവത്തെ പോലെ നമ്മൾ പെരുമാറണം, ദൈവത്തെ പോലെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ദൈവത്തെ അനുകരിക്കാനും അനുഗമിക്കാനും വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. യേശുവിനെ അടുത്തനുഗമിക്കുന്നവരാണ് ക്രിസ്തു ശിഷ്യരായിട്ട് മാറുക. ഇവിടെ പറയാണ്, ദൈവത്തിൽ വസിക്കുന്നവരെ അനുഗമിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നന്മയും കരുണയും അവരെ അനുഗമിക്കും. പറയുണ്ട്, ഈ കരുണ പ്രാപിക്കാൻ വളരെ നല്ല ഒരു കാര്യമാണ് ദൈവത്തിൽ വാസം ചെയ്യുക, ദൈവത്തിൽ വസിക്കുക എന്നുള്ളത്. ഈ ഭൂമിയിലായിരിക്കുമ്പോഴും ദൈവത്തിൽ വസിക്കാൻ പറ്റും. ഈ പ്രപഞ്ചത്തിന്റെ ഏത് കോണിലാണെങ്കിലും ദൈവത്തിൽ വസിക്കാൻ പറ്റും. കാരണം ദൈവം സർവവ്യാപിയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതിലൂടെ കടന്നു പോകുമ്പോൾ സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, അങ്ങേ വിട്ട് എനിക്ക് എവിടെ പോകാൻ പറ്റും? അങ്ങില്ലാത്തൊരു സ്ഥലം എനിക്ക് എങ്ങനെ കണ്ടു കണ്ടുപിടിക്കാൻ പറ്റും? ഞാൻ മലമുകളിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്, ആകാശത്ത് കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്, ആഴിയുടെ ആഴത്തിലേക്ക് ഇറങ്ങിയാലും അങ്ങ് അവിടെയുണ്ട്. പറയുണ്ട്, ദൈവം സർവവ്യാപിയാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തിൽ എവിടെ വേണേലും ദൈവ സാന്നിധ്യം അനുഭവിക്കാനും ആ സാന്നിധ്യത്തിൽ വസിക്കാനും നമുക്ക് സാധിക്കും, നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. അതിനായിട്ട് നമുക്ക് ഒരാഗ്രഹം, പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും എപ്പം വേണമെങ്കിലും ദൈവത്തിൽ വസിക്കുന്ന അനുഭവം നമുക്കുണ്ടാകാം.
യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന്റെ ഏഴ്. ഇതെത്ര വലിയ ഒരു അവകാശം നമുക്ക് തരുന്നു എന്നുള്ളത് കണ്ടെത്താൻ പറ്റും. യോഹന്നാൻ പതിനഞ്ചിന്റെ ഏഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, ലഭിക്കും. ലഭിച്ചേക്കും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ലഭിക്കും. അതിനുള്ള വ്യവസ്ഥ കർത്താവ് പറയാണ്, എന്നിൽ വസിക്കുന്നവരായി നിങ്ങൾ മാറണം. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്ന അനുഭവമുണ്ടാകണം, അവസ്ഥയുണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, ദൈവം തന്നിരിക്കും എന്നാണ് വചനത്തിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. യാക്കോബ് ശ്ലീഹ നാലിന്റെ എട്ട് വായിച്ചാലും നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവം നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വസിക്കുക. അപ്പോൾ ദൈവം നിങ്ങളിലും വസിക്കും, നിങ്ങളോട് ചേർന്ന് നിൽക്കും. ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് കാണാൻ സാധിക്കും, കൂടെ വസിക്കാൻ ക്ഷണിക്കുന്ന രണ്ട് രംഗങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. ദൈവം കൂടെ വസിക്കാൻ ക്ഷണിക്കുന്ന രംഗം, മനുഷ്യൻ ദൈവത്തെ കൂടെ വസിക്കാൻ ക്ഷണിക്കുന്ന രംഗം. ഈ രണ്ട് രംഗങ്ങളും ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ആദ്യ ശിഷ്യന്മാർ അവര് യേശുവിനെ അന്വേഷിച്ചു വന്നപ്പോൾ യേശു ആവശ്യപ്പെട്ട ഒരു കാര്യം, ഗുരോ അങ്ങ് എവിടെ വസിക്കുന്നു? ഈ ചോദ്യത്തിന് ദൈവം കൊടുത്ത ഒരു ഉത്തരമാണ്, വന്ന് കാണുക, വന്ന് കാണുക. അവർ ചെന്ന് കണ്ടു, അവന്റെ കൂടെ വസിച്ചു എന്നാണ് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, യോഹന്നാൻ ഒന്നിന്റെ നാൽപ്പത്തിയാറ് എടുത്താൽ പീലിപ്പോസ് പീലിപ്പോസിനോട് മറ്റ് ശിഷ്യന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, വന്ന് കാണുക. പീലിപ്പോസ് ചോദിച്ച ഒരു ചോദ്യമാണ്, നാസറത്തിൽ നിന്ന് എന്ത് നന്മ വരാൻ? അതിന് മറുപടിയായിട്ട് ഈ ശിഷ്യന്മാർ പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, വന്ന് കാണുക. പറയുണ്ട്, ദൈവം വന്ന് കാണാൻ മനുഷ്യനെ വിളിക്കുന്നത് കാണാൻ പറ്റും. മനുഷ്യൻ മനുഷ്യനെ ദൈവത്തെ വന്ന് കാണാൻ ക്ഷണിക്കുന്നത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തേത്, ദൈവം മനുഷ്യനെ ക്ഷണിച്ചതുപോലെ തന്നെ മനുഷ്യൻ ദൈവത്തെ ക്ഷണിക്കണം വന്ന് കൂടെ വസിക്കാൻ. ഇതാണ് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനത്തിൽ നമ്മൾ കാണുക. ഉത്ഥാനം ചെയ്ത കർത്താവ് ശിഷ്യന്മാരുടെ കൂടെ നടക്കുന്നത്, സഞ്ചരിക്കുന്നത്, സംസാരിക്കുന്നത് ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും.
ഇനി അതിന്റെ അവസാനം നമ്മൾ കാണുകയാണ്, അവരവനെ ക്ഷണിച്ചു, നാഥ വന്ന് കൂടെ വസിച്ചാലും. അവരോട് കൂടെ വസിക്കാൻ ആ, അവനെ ക്ഷണിക്കുന്ന ശിഷ്യന്മാരെ നമുക്ക് കാണാൻ പറ്റും. അവിടെ പ്രിയപ്പെട്ടവരെ, കൂടെ വസിക്കുന്നത് ദൈവത്തിന്റെ കരുണയ്ക്ക് നമ്മെ യോഗ്യരാക്കുന്ന വലിയൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ശുശ്രൂഷകരായി നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം ശിഷ്യത്വമാണ്. ശിഷ്യത്വം ഏറ്റെടുത്തിട്ടാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്. നമുക്ക് കാണാൻ സാധിക്കും, അപ്പസ്തോലന്മാർ ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ആദ്യം അവര് ശിഷ്യത്വം ഏറ്റെടുത്തു. കർത്താവിൻ്റെ കൂടെ ഇരിക്കുകയും അവൻ്റെ കൂടെ നടക്കുകയും അവനിൽ നിന്ന് പഠിക്കുകയും അവൻ്റെ കൂടെ വസിക്കുകയും അങ്ങനെ ശിഷ്യത്വം ഏറ്റെടുത്തു. അതിനുശേഷമാണ് അവരെല്ലാവരും ഇറങ്ങി പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുക. മർക്കോസ് മൂന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം നമുക്ക് സുപരിചിതമായിരിക്കാം. മർക്കോസ് മൂന്നിന്റെ പതിനാലിൽ പറഞ്ഞിരിക്കുന്നത്, യേശു ശിഷ്യന്മാരെ അവരിൽ നിന്നും പന്ത്രണ്ട് പേരെ അപ്പസ്തോലന്മാരായിട്ട് തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാണെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്, തന്നോട് കൂടെയായിരിക്കുവാനും പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിനും. ശുശ്രൂഷ വരുന്നത് രണ്ടാം ഭാഗത്താണ്, തന്നോട് കൂടെയായിരിക്കാൻ. അപ്പൊ അതുകൊണ്ട് ശിഷ്യത്വം ഏറ്റെടുത്തതിന് ശേഷമാണ് നമ്മള് അപ്പസ്തോലന്മാരെ പോലെ ഓടി നടന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങേണ്ടത് എന്ന് നാം തിരിച്ചറിയണം. കൂടെ ഇരിക്കാതെ ഓടി നടക്കുന്നത് അപകടകരമാണെന്ന് യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് മർക്കോസ് ആറാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, എല്ലാ ശുശ്രൂഷയും നിർത്തിക്കോ, വിശ്രമിക്കാം, നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. കൂടെ ഇരിക്കാതെ നിങ്ങൾ ഒരുപാട് ഓടി നടന്ന് ചെയ്താൽ അധികം മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചെന്ന് വരില്ല. ശുശ്രൂഷകരുടെയൊക്കെ മനസ്സിൽ ഇടം പിടിക്കേണ്ട വലിയൊരു സന്ദേശമാണ് ഈ സന്ദേശം എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കാണുന്നുണ്ട്, അപ്പസ്തോലന്മാർക്ക് കർത്താവ് കൊടുത്ത ഒരു നിർദ്ദേശം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് പത്തൊൻപത് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുക. മാമോദീസ കൊടുത്താ പോരാ, ശിഷ്യപ്പെടുത്തുക. അപ്പൊ അതുകൊണ്ട് ശിഷ്യത്വം ഏറ്റെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അതിലേക്ക് ദൈവം നാം എല്ലാവരെയും ക്ഷണിക്കുന്നത് കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ശിഷ്യത്വത്തിന് നമ്മളെ ഒരുക്കുന്നത് എന്താണെന്ന്. നിങ്ങൾ എൻ്റെ വചനം കേൾക്കണം, വചനം മനസ്സിലാക്കണം, വചനം ജീവിക്കണം, വചനത്തിൽ നിലനിൽക്കണം.
എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരാണ്. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ് ശിഷ്യത്വം ഏറ്റെടുക്കാൻ. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് കൂടെ വസിക്കുന്നതിൻ്റെ ചില സൽഫലങ്ങൾ. കൂടെ വസിച്ചാൽ ദൈവകരുണയുടെ സമൃദ്ധി നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതോടൊപ്പം ഏതാനും ചില സൽഫലങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യോഹന്നാൻ പതിനഞ്ചിന്റെ ഏഴിൽ നമ്മൾ കണ്ടു, കൂടെ വസിക്കുന്നവർക്ക് വലിയ അവകാശം ലഭിക്കുന്നു. അവരെന്ത് ചോദിച്ചാലും അത് ദൈവം തരും എന്ന് ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത്. സങ്കീർത്തനം പതിനാറിന്റെ പതിനൊന്ന് വായിച്ചാൽ, സങ്കീർത്തനം പതിനാറിന്റെ പതിനൊന്ന്, കൂടെ വസിക്കുന്നവർക്ക് ആനന്ദമുണ്ടാകും. അവിടെ പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ സന്നിധിയിലാണ് ആനന്ദത്തിന്റെ പൂർണ്ണത. സന്തോഷത്തെക്കാളൊക്കെ ഒരുപാട് ഉയർന്നു നിൽക്കുന്നതാണ് ആനന്ദം. അതിൻ്റെ പൂർണ്ണത കൂടെ വസിക്കുന്നവർക്ക് ലഭിക്കുന്നു. രണ്ട് തീമത്തി രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ വായിച്ചാൽ കൂടെ വസിക്കുന്നവർക്ക് യേശുവിനോട് കൂടെ സഹിക്കാൻ സാധിക്കും, അവനോട് കൂടെ മരിക്കാൻ പറ്റും. അങ്ങനെയുള്ളവര് അവനോട് കൂടെ വാഴുന്ന അനുഭവം ഉണ്ടാകും. ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനെട്ടിൽ പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ കൂടെ വസിക്കുന്നവരെ, യേശുക്രിസ്തുവിനുള്ളവരെ സാത്താന് തൊടാൻ പോലും പറ്റില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൂടെ വസിച്ചാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വളരെ വിപുലമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ദൈവകരുണയുടെ സമൃദ്ധി. ഇക്കാര്യം ധ്യാനിച്ചാൽ നമുക്ക് ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്നടയ്ക്കാം. ഈ കരുണയുടെ സമൃദ്ധിക്കായി പ്രാർത്ഥിക്കാം. ദൈവത്തെ പോലെ കരുണ കാണിക്കുന്നവരായി മാറുവാൻ നമ്മെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശു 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 യേശു.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.